എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാം, നിമിഷപ്രിയ തൻ്റെ ബിസിനസ് പാർട്ണറായ തലാൽ അബ്ദുൾ മേദി എന്ന് പറയുന്ന വ്യക്തിയെ ഓവർഡോസായി മയക്കുമരുന്ന് കുത്തിവെച്ചതിന് ശേഷം മരണപ്പെടുകയുണ്ടായത്. പിന്നീട് ആ ഒരു ശവശരീരം കൊത്തി നുറുക്കി നൂറിലധികം കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിൽ ഉപേക്ഷിച്ച് രക്ഷപ്പെടുവാണുണ്ടായത്. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഒരു കണ്ണൂർ സ്വദേശിനിയായ ഓമന എന്ന് പറയുന്ന ഒരു ഡോക്ടർ സ്വന്തം കാമുകനെ ഊട്ടിയിലേക്ക് വിളിച്ചു വരുത്തിയതിനു ശേഷം മയക്കുമരുന്ന് കൊടുത്ത് മയക്കി സർജിക്കൽ നൈഫ് ഉപയോഗിച്ച് വെട്ടി നുറുക്കി ഷൂക്കേസിലാക്കിയ ഒരു കഥയുണ്ട്. എന്താണ് ഓമനയുടെ കാര്യത്തിൽ സംഭവിച്ചത് എന്ന് വിശദമായി അറിയാം. അപ്പോൾ നമുക്ക് ചുറ്റും നടക്കുന്ന ഇതേപോലെയുള്ള കാര്യങ്ങൾ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. ഡോക്ടർ ഓമന ഈ ഒരു കൊലപാതകം ചെയ്തത് ഊട്ടിയിൽ വെച്ചാണെങ്കിലും ഇതിന്റെ ചുരുളഴിയുന്നത് കൊടൈക്കനാലിൽ വെച്ചിട്ടാണ്. കൊടൈക്കനാലിലെ ഒരു ഡ്രൈവറാണ് രാജൻ. രാജു ഒരു പുതിയ ഒമിനി ടാക്സി വാങ്ങിച്ചിട്ട് അധികം നാളൊന്നും ആയിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ജൂലൈ പതിനൊന്നിന് രാജു എന്ന് പറയുന്ന ഈ ഒരു ടാക്സി ഡ്രൈവർക്ക് ഒരു ലോങ് ട്രിപ്പ് കിട്ടി. ഈ ഒരു ഒമിനി വാങ്ങിയതിനു ശേഷം ആദ്യമായിട്ടായിരുന്നു രാജുവിന് ഇത്രയും വലിയ ഒരു ലോങ് ട്രിപ്പ് ലഭിക്കുന്നത്. മുടിയൊക്കെ ക്രോപ്പ് ചെയ്തിട്ടുള്ള ഒരു മോഡേൺ ലുക്കിലുള്ള ഒരു സ്ത്രീയായിരുന്നു ആ ടാക്സി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏകദേശം അഞ്ചേകാലടി ഉയരം, ഇരുണ്ട നിറം, അതേപോലെ തന്നെ എല്ലാവരെയും ആകർഷിക്കുന്ന തരത്തിലുള്ള ഒരു വസ്ത്രധാരണം, കണ്ടാൽ ഒരു വലിയ റോയൽ ലുക്കുള്ള പണക്കാരിയായ ഒരു സ്ത്രീയാണെന്ന് രാജുവിന് മനസ്സിലായി. പിന്നീട് സംസാരിച്ച് തുടങ്ങിയപ്പോൾ രാജയ്ക്ക് മനസ്സിലായി ഒരു ഡോക്ടറായിരുന്നു ആ ഒരു സ്ത്രീ എന്ന്. എനിക്ക് പറഞ്ഞ രാജയ്ക്ക് ആ ഒരു ട്രിപ്പ് ഒരു വീണ് കിട്ടിയത് പോലെയായിരുന്നു. കാരണം ആ ഒരു പുതിയ വണ്ടി വാങ്ങിയതിനു ശേഷം ഇത്രയും വലിയൊരു ലോങ് ട്രിപ്പിന് ആരും തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. ആദ്യം ഈ ഒരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നത് ഊട്ടിയിലെ മുരുകൻ എന്ന ഒരു ഡ്രൈവർക്കായിരുന്നു. എന്നാൽ ഈ മുരുകന്റെ കാറ് പഞ്ചർ ആയതോടുകൂടിയാണ് രാജയ്ക്ക് ഈ ഒരു അവസരം ലഭിക്കുന്നത്. ഈ മുരുകൻ തന്നെയാണ് രാജയെ വിളിച്ച് ഈ ഒരു ട്രിപ്പ് അറേഞ്ച് ചെയ്ത് കൊടുത്തതും. മുരുകന്റെ കാറിൽ നിന്ന് ലഗേജ് എടുത്ത് രാജയുടെ കാറിലേക്ക് വെക്കാൻ രാജ പോയപ്പോൾ ഈ സ്ത്രീ തടഞ്ഞു. അതൊക്കെ തനിയെ ഞാൻ എടുത്തു വെച്ചോളാം, എൻ്റെ ലഗേജ് എനിക്ക് സ്വയം എടുക്കുന്നതാണ് ഇഷ്ടം എന്ന് പറഞ്ഞു. അപ്പൊ രാജയ്ക്ക് തോന്നി ചിലരുടെ സ്വഭാവം ഇങ്ങനെയായിരിക്കും, എതിർക്കേണ്ട കാര്യമില്ല, ആ സ്ത്രീ തന്നെ എടുത്തു വെച്ചോട്ടെ എന്ന് കരുതി. അങ്ങനെ ആ സ്ത്രീ ആ മുരുകന്റെ കാറിൽ നിന്ന് ലഗേജൊക്കെ എടുത്ത് രാജയുടെ കാറിലേക്ക് വെക്കുകയാണ്. അതിനുശേഷം കൊടൈക്കനാലിൽ നിന്ന് ആ ഒരു സ്ത്രീയുമായിട്ട് ആ വാൻ യാത്ര തുടങ്ങി. കാറിൽ കയറിയപ്പോൾ മുതൽ രാജയ്ക്ക് ഒരു സംശയമുണ്ടായിരുന്നു, ആ ഒരു സ്ത്രീയുടെ മുഖത്ത് എന്തോ ഒരു പരിഭ്രാന്തി ഉള്ളതുപോലെ. പിന്നീട് ആ ഒരു വണ്ടി പുറപ്പെട്ടതിന് ശേഷം രാജുവിന് എന്തോ ഒരു സ്മെല്ല് തോന്നുകയാണ് ആ വണ്ടിയിൽ വെച്ച്. പുതിയ കാറാണ്, വളരെ നീറ്റായിട്ട് കൊണ്ടു നടക്കുന്ന കാറായതുകൊണ്ട് തന്നെ കാറിനുള്ളിൽ യാതൊരു സ്മെല്ലും വരാനുള്ള സാധ്യത ഇല്ല എന്ന് രാജുവിന് അറിയാം. അതുകൊണ്ട് തന്നെ പുറത്തു നിന്നാണോ ഈ സ്മെല്ല് വരുന്നത് എന്ന് അറിയാൻ വേണ്ടി ആ ഒരു വണ്ടിയുടെ ഗ്ലാസ്സൊക്കെ താഴ്ത്തി ഒന്ന് നോക്കി. പക്ഷേ പുറത്തു നിന്നല്ല ആ ഒരു സ്മെല്ല് വന്നിട്ടുണ്ടായിരുന്നത്, വണ്ടിയിൽ തന്നെ ആയിരുന്നു എന്ന് രാജുവിന് മനസ്സിലായി. അങ്ങനെ രാജു ആ ഒരു സ്ത്രീയോട് പറയാണ്, മാഡം, മാഡത്തിന് എന്തെങ്കിലും ഒരു മണം വരുന്നുണ്ടോ? ഈ വണ്ടിയിൽ നിന്ന് എന്തോ ഒരു ദുർഗന്ധം വരുന്നത് പോലെ എനിക്ക് തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ ആ സ്ത്രീ ഡ്രൈവറോട് പറഞ്ഞത്, ഏയ് ഇല്ല, എനിക്ക് അങ്ങനെയൊന്നും തോന്നുന്നില്ല എന്നായിരുന്നു ആ ഡ്രൈവർക്ക് കൊടുത്ത മറുപടി. അങ്ങനെ യാത്ര തുടരുന്നതിനിടയിൽ ഈ ഒരു സ്മെല്ല് രാജയ്ക്ക് വല്ലാതെ ബുദ്ധിമുട്ടുണ്ടാക്കി. മാത്രമല്ല എന്തൊക്കെയോ ഒരു ദുർനിമിത്തങ്ങൾ ആ യാത്രയിൽ രാജയ്ക്ക് തോന്നി. പിന്നീട് രാജയുടെ ശ്രദ്ധ ഡ്രൈവിംഗിൽ നിന്ന് മാറി ആ ഒരു ചിന്തയായിരുന്നു. എന്തായിരുന്നു ആ ഒരു ലഗേജിൽ ഉണ്ടായിരുന്നത്, എന്തുകൊണ്ടാണ് ആ ഒരു ലഗേജ് വണ്ടിയിലേക്ക് എടുത്തു വെക്കാൻ പോയപ്പോൾ ആ സ്ത്രീ തടഞ്ഞത് എന്നുള്ള ചിന്തയായിരുന്നു രാജയുടെ മനസ്സിൽ വണ്ടി ഓടിക്കുമ്പോഴൊക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെ യാത്രയ്ക്കിടയിൽ ദുർഗന്ധം ഇങ്ങനെ കൂടി വന്നു. ദുർഗന്ധം മാത്രമല്ല, രണ്ട് തവണ ആ ഒരു വണ്ടി ഓഫായി പോയിട്ടുമുണ്ട്. അങ്ങനെ മൂന്നാമത്തെ തവണയും ഒരു പെട്രോൾ പമ്പിന്റെ അടുത്ത് വെച്ച് ആ ഒരു വണ്ടി ഓഫ് ആവുകയാണ്. അങ്ങനെ ആ പെട്രോൾ പമ്പിന്റെ അടുത്ത് വണ്ടി നിർത്തിയതിനു ശേഷം പെട്ടെന്ന് രാജുവിന് തോന്നുകയാണ് ആ ഒരു ഡിക്കിയിൽ വേറെ എന്തോ ഒരു സാധനമുണ്ട്, അതുകൊണ്ടാണ് ഈ സ്ത്രീ ഇങ്ങനെ പരിഭ്രാന്തിപ്പെട്ടതും അതേപോലെ തന്നെ ആ ലഗേജ് സ്വയം എടുത്തു വെച്ചതും എന്നൊക്കെ. ആ പെട്രോൾ പമ്പിൽ വണ്ടി നിർത്തിയതിനു ശേഷം രാജ പോലീസിനെ വിവരമറിയിക്കുകയാണ്. ആ സ്ത്രീക്ക് സംശയം തോന്നാത്ത രീതിയിലായിരുന്നു രാജയുടെ പെരുമാറ്റം. മാഡം, വണ്ടിക്ക് എന്തോ ഒരു മിസ്സിംഗ് ഉണ്ട്, എന്താണെന്ന് ഞാനൊന്ന് നോക്കട്ടെ, എനിക്കൊന്ന് ഫോൺ ചെയ്യണം എന്ന് പറഞ്ഞിട്ടായിരുന്നു പുറത്തു പോയി പോലീസിനെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. പോലീസിനെ വിളിച്ച് പറഞ്ഞത് വണ്ടിയിൽ നിന്ന് എന്തോ ഒരു ദുർഗന്ധം വരുന്നുണ്ട്, മാത്രമല്ല സംശയാത്മകമായി എന്തൊക്കെയോ ആ സ്ത്രീയിലുണ്ട് എന്നായിരുന്നു പോലീസിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അടുത്തുണ്ടായിരുന്ന വണ്ടിപ്പേട്ടയിലെ ടാക്സി ഡ്രൈവറോടൊക്കെ രാജ ഈ കാര്യം വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാജയുടെ പെരുമാറ്റത്തിൽ എന്തൊക്കെയോ സംശയങ്ങൾ തോന്നിയ ആ ഒരു സ്ത്രീ വണ്ടിയിൽ നിന്ന് ലഗേജൊക്കെ എടുത്തു വെച്ച് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. ഇത് കണ്ട രാജ ആ ഷൂക്കേസ് നോക്കിയപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി എന്ന് തന്നെ പറയാം. ആ ഒരു ഷൂക്കേസിലൊക്കെ രക്തക്കറ ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് തന്നെ രാജ മുമ്പ് വിളിച്ചിട്ടുണ്ടായിരുന്ന ടാക്സി ഡ്രൈവറൊക്കെ ഓടിക്കൂടി. പിന്നീട് എല്ലാവരും കൂടെയുള്ള ഒരു തെരച്ചിൽ ആ ഒരു സ്ത്രീയെ കണ്ടെത്തി. ആ ഒരു സ്ത്രീയുടെ പേരാണ് ഡോക്ടർ ഓമന. എല്ലാവരും കൂടെ ഓമനയെ അവിടെ തടഞ്ഞു വെച്ചു. അങ്ങനെ അവിടെ പോലീസും എത്തി. പോലീസും എത്തിയപ്പോൾ ഓമന എല്ലാവരോടും ചൂടാകാൻ തുടങ്ങി. നിങ്ങൾ എന്തിനാണ് എന്നെ ഇങ്ങനെ തടഞ്ഞു വെക്കുന്നത്, ഞാനൊരു ഡോക്ടറാണ്, മര്യാദയ്ക്ക് പെരുമാറണം എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ചൂടാവാൻ തുടങ്ങി. ആദ്യം പോലീസ് ഒന്ന് മയപ്പെട്ടെങ്കിലും പിന്നീട് പോലീസ് ഒരുപാട് ചോദ്യങ്ങൾ ഓമനയോട് ചോദിക്കാൻ തുടങ്ങി. എന്തിനാണ് നിങ്ങൾ ടാക്സിയിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചത്, എന്താണ് ആ ഒരു ഷൂക്കേസിൽ ഉണ്ടായിരുന്നത് എന്നുള്ള ചോദ്യങ്ങൾ പോലീസ് ചോദിക്കാൻ തുടങ്ങി. ആ ഒരു ചോദ്യം പോലീസ് ചോദിച്ചപ്പോൾ അവരുടെ മുഖത്ത് പരിഭ്രാന്തി ഉണർന്നത് പോലീസ് not ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് പോലീസ് ഒട്ടും വൈകാതെ ഓമനയും അതേപോലെ തന്നെ ആ ഷൂക്കേസുകളും കൊടൈക്കനാലുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുകയാണ് ഉണ്ടായിരുന്നത്. ആ ഒരു ബാഗുകൾ എടുക്കുമ്പോഴേ കടുത്ത ദുർഗന്ധം വന്നിട്ടുണ്ടായിരുന്നു. മൂന്ന് ബാഗുകളായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ പോലീസിന്റെ ശക്തമായിട്ടുള്ള ഈ ഒരു ചോദ്യം ചെയ്യലിൽ അധികം നേരം ഓമനയ്ക്ക് പിടിച്ചു നിൽക്കാനായില്ല. അവസാനം ഓമന എന്താണ് സംഭവിച്ചത് എന്ന് പോലീസിനോട് തുറന്നു പറയുകയാണ്. അതായത് കാമുകനായ മുരളീധരനെ ഊട്ടിയിലേക്ക് വിളിച്ചു വരുത്തിയതിനു ശേഷം കൊലപ്പെടുത്തി കഷ്ണങ്ങളാക്കി നുറുക്കി ഷൂക്കേസിലേക്ക് മാറ്റിയതാണെന്ന് പോലീസിനോട് സമ്മതിച്ചു. മുരളീധരൻ എന്ന് പറയുന്ന വ്യക്തി വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞ് നിരന്തരമായി തന്നെ ശല്യം ചെയ്യുന്നു, അതുകൊണ്ടാണ് ഈ ഒരു കൊലപാതകത്തിലേക്ക് എത്തിയത് എന്നായിരുന്നു പോലീസിന് ആദ്യം കൊടുത്ത മൊഴി. പിന്നീട് പോലീസ് മനസ്സിലാക്കിയത് മലേഷ്യയിൽ ഒരു ഐ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യായിരുന്ന ഓമന ഒരാഴ്ചയ്ക്ക് മുമ്പായിരുന്നു കേരളത്തിലേക്ക് എത്തിയത്. അങ്ങനെ കേരളത്തിലെത്തിയ ഓമന മുരളീധരനെ വിളിച്ച് ഒരുമിച്ച് ഊട്ടിയിലേക്ക് പോകാമെന്നും അവിടെ വെച്ച് ഭാവി കാര്യങ്ങൾ തീരുമാനിക്കാം എന്ന് മുരളീധരനോട് അറിയിക്കുന്നു. വിവാഹം കഴിക്കാനൊന്നും ഓമന സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. രണ്ടുപേരും പരിചയപ്പെടുന്നതിന് മുമ്പ് രണ്ടുപേരും വിവാഹിതരായിരുന്നു. അതുകൊണ്ട് തന്നെ വിവാഹം കഴിക്കാൻ ഓമന സമ്മതിക്കാത്തത് കൊണ്ട് അപവാദങ്ങൾ എല്ലാവിടെയും പറഞ്ഞ് പരത്തി എന്നായിരുന്നു ഓമന ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ മുരളീധരന്റെ ശല്യം സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ മലേഷ്യയിലേക്ക് ഈ ഓമന പോകുന്നത്. അവിടെയുള്ള ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യാനും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് മുരളീധരൻ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി മലേഷ്യയിലും എത്തി അവിടെയും ഓമനയെ ശല്യം ചെയ്യുന്നു എന്നായിരുന്നു ഓമന പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ വിവാഹം കഴിക്കണം എന്നുള്ള മുരളീധരന്റെ വാശി ഓമനയെ ഒരുപാട് സമ്മർദ്ദത്തിലാക്കിയിരുന്നു. പിന്നെ എങ്ങനെ ഈ മുരളീധരനെ തന്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാം എന്നുള്ളൊരു ചിന്തയായിരുന്നു ഓമനയ്ക്ക്. അതിനായി ഓമന പ്ലാൻ ചെയ്ത കാര്യങ്ങൾ എല്ലാവരെയും ഞെട്ടിക്കുന്നതായിരുന്നു. കേട്ടാൽ ഞെട്ടി വിറയ്ക്കുന്ന ക്രൂരകൃത്യം തന്നെയായിരുന്നു അത്. പയ്യന്നൂർ സ്വദേശികളാണ് ഡോക്ടർ ഓമനയും അതേപോലെ തന്നെ ആർക്കിടെക്റ്റായിരുന്ന മുരളീധരനും. ഈ ഓമനയുടെ പുതിയ വീടിന്റെ പണിയൊക്കെ മുരളീധരനെ ആയിരുന്നു ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതിനിടയിലായിരുന്നു ഇവർ തമ്മിൽ പ്രണയത്തിലാവുന്നത്. അങ്ങനെ ഈ പ്രണയത്തെ തുടർന്ന് മുരളീധരൻ ഓമനയെ വിവാഹം ചെയ്യണം എന്നുള്ള ഒരു അഭ്യർത്ഥന വെക്കുകയുണ്ടായി. പക്ഷേ അതിന് ഓമന സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. എതിർപ്പുകൾ പറയാൻ തുടങ്ങി. അങ്ങനെയായിരുന്നു ഈ മുരളീധരൻ ഈ ഓമനയെക്കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതോടെ ഓമനയുടെ ഭർത്താവ് വിവാഹമോചനവും ആവശ്യപ്പെട്ടു. ഈ മുരളീധരനിൽ നിന്ന് രക്ഷപ്പെടാൻ ഓമന മലേഷ്യയിലേക്കും പോയി. എന്നാൽ അവിടെയും പിന്തുടർന്ന് മുരളീധരൻ എത്തി. ഓമന ജോലി ചെയ്യുന്ന ആശുപത്രിയിലെത്തിയ ഈ മുരളീധരൻ അവരൊരു മാനസിക രോഗിയാണെന്ന് വരെ അവിടെയുണ്ടായിരുന്ന ഹോസ്പിറ്റലിനോടും അതേപോലെ തന്നെ ഹോസ്പിറ്റൽ മാനേജ്മെന്റിനോടൊക്കെ പറഞ്ഞു പ്രചരിപ്പിച്ചു. അങ്ങനെ ആ ഒരു സംഭവത്തോടെ മലേഷ്യയിലുള്ള ആ ഹോസ്പിറ്റലിൽ നിന്ന് ഓമനയെ പിരിച്ചുവിടുകയാണ്. ഇതോടെയായിരുന്നു ഈ മുരളീധരൻ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയെ എങ്ങനെയെങ്കിലും കൊലപ്പെടുത്തണം എന്നുള്ള ഒരു ചിന്തയിലേക്ക് എത്തിയതെന്ന് ഓമന പറഞ്ഞു. ഇവിടെ ഓമന നടത്തിയിട്ടുണ്ടായിരുന്നത് ഒരു പഴുതടച്ച ആസൂത്രണം തന്നെയായിരുന്നു. അതിനെക്കുറിച്ച് പോലീസുകാരുടെ അന്വേഷണ റിപ്പോർട്ട് ഇങ്ങനെയായിരുന്നു. വിദഗ്ധമായിട്ടുള്ള ഒരു ആസൂത്രണം തന്നെയായിരുന്നു ഓമന നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിനായി കരുക്കൾ നീക്കി മലേഷ്യയിൽ നിന്ന് തിരുവനന്തപുരത്തെത്തി ഈ മുരളീധരനെ വിളിച്ചു വരുത്തി. പിന്നീട് വിവാഹം ചെയ്യാമെന്ന് സമ്മതിക്കുകയും ഉണ്ടായി. പിന്നീട് ഭാവി കാര്യങ്ങളൊക്കെ നമുക്ക് ഒരുമിച്ച് പ്ലാൻ ചെയ്യാം എന്ന് പറഞ്ഞ് മുരളീധരനെ തന്ത്രപൂർവ്വം ഊട്ടിയിലെത്തിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഒരു സ്വകാര്യ ഹോട്ടലിൽ താമസിക്കുകയാണ്. ആദ്യം ഒരുപാട് ഹോട്ടലിലൊക്കെ ഇവർ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒന്നിനും ഓമന സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. മുരളീധരന് ആദ്യം സംശയമൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഓമനയ്ക്ക് എല്ലാം ഒത്തിണങ്ങിയ ഒരു ഹോട്ടൽ റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് കിട്ടുകയായിരുന്നു. അങ്ങനെ അവിടെ അവർ റൂമും എടുത്തു. അവിടെ വെച്ച് ഓമന ഈ മുരളീധരന് മയക്കുമരുന്ന് കൊടുക്കുകയാണ്. അതിനുശേഷം വിഷം കുത്തിവെക്കുകയും ചെയ്തു. അങ്ങനെയാണ് അവിടെ വെച്ച് മുരളീധരൻ കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, ഡോക്ടറായിരുന്ന ഓമന ഈ രക്തം കട്ടപിടിക്കാൻ വേണ്ടി വേറൊരു ഇഞ്ചക്ഷനും കുത്തിവെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയായിരുന്നു രക്തം ആ മുറിയിലൊന്നും എവിടെയും പടരാതെ ആ ശരീരം വെട്ടിമുറിക്കാനായത്. മരിച്ച മുരളീധരനെ കട്ടിലിൽ നിന്ന് താഴേക്ക് ഒരു പ്ലാസ്റ്റിക് ഷീറ്റിൽ കിടത്തിയതിനു ശേഷം ഓമന തന്നെയായിരുന്നു ആ ഒരു ശരീരം കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ശരീരം കഷ്ണങ്ങളാക്കി മുറിച്ച് എല്ലുകളൊക്കെ വേർപെടുത്തി എടുത്തിട്ടുണ്ടായിരുന്നു. ഈ മാംസവും എല്ലുകളും ഒക്കെ തരംതിരിച്ച് ഇരുപത്തഞ്ച് പ്ലാസ്റ്റിക് കവറുകളിലാക്കി സൂക്ഷിച്ചു. അതിനുശേഷം ഈ ആന്തരിക അവയവങ്ങളൊക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ക്ലോസറ്റിലിട്ട് ഫ്ലഷ് ചെയ്യാണ് ഉണ്ടായിരുന്നത്. പിന്നീടാണ് ഈ പ്ലാസ്റ്റിക് കവറുകളൊക്കെ ഈ ഒരു ഷൂക്കേസിലേക്ക് മാറ്റിയത്. ആദ്യം ഓമനയുടെ പ്ലാൻ ഈ ബാഗ് ഊട്ടിയിൽ എവിടെയെങ്കിലും കളഞ്ഞതിന് ശേഷം രക്ഷപ്പെടാനായിരുന്നു പ്ലാൻ.
പക്ഷേ അവിടെയൊക്കെ ടൂറിസ്റ്റുകളുടെ തിരക്ക് കാരണം അതിനൊന്നും സാധിച്ചില്ല. പിന്നീട് ഊട്ടിയിൽ നിന്ന് ഒരു ടാക്സി വിളിച്ച് കൊടൈക്കനാലിലേക്ക് എത്തുകയായിരുന്നു ഉണ്ടായിരുന്നത്. കൊടൈക്കനാലിൽ എവിടെയെങ്കിലും ഇത് ഉപേക്ഷിക്കാം എന്നായിരുന്നു ഓമനയുടെ പിന്നീടുള്ള പ്ലാൻ. പിന്നീട് അവിടെയും ഈ ഒരു തിരക്ക് കാരണം ഷൂക്കേസ് അവിടെയും ഉപേക്ഷിക്കുന്നത് അത്ര സേഫ് അല്ല എന്ന് ഓമനയ്ക്ക് തോന്നി. അതിനുശേഷമാണ് കൊടൈക്കനാലിൽ നിന്ന് കന്യാകുമാരിയിലേക്ക് പോകാനുള്ള ഒരു തീരുമാനം ഓമന എടുക്കുന്നത്. രണ്ടായിരത്തി രണ്ടിൽ പോലീസ് ഊട്ടി മജിസ്ട്രേറ്റ് കോടതിയിൽ ഇതിനെക്കുറിച്ചുള്ള കുറ്റപത്രവും സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനു മുമ്പ് രണ്ടായിരത്തി ഒന്ന് ജനുവരി ഇരുപത്തി ഒമ്പത് മുതൽ ഓമന ഒളിവിൽ പോയിട്ടുണ്ടായിരുന്നു. തമിഴ്നാട് സെൻട്രൽ ജയിലിൽ നിന്ന് ജാമ്യത്തിൽ പുറത്തിറങ്ങിയ ഈ ഒരു ഓമനയെ പിന്നീട് ആരും തന്നെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഓമനയെ കണ്ടെത്താനായി പോലീസ് എല്ലാ വഴികളും നോക്കിയിട്ടുണ്ട്, യാതൊരു ഫലവും ഉണ്ടായിട്ടില്ല. ഇന്റർപോൾ വരെ ഓമനയ്ക്കായിട്ടുള്ള തിരച്ചിൽ നടത്തിയിട്ടുണ്ടായിരുന്നു, പക്ഷേ യാതൊരു ഫലവും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അതിനിടെ മലേഷ്യയിൽ നിന്ന് കെട്ടിടത്തിന് മുകളിൽ നിന്ന് ഒരു സ്ത്രീ വീണു മരിച്ചതായി റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് ഓമനയാണെന്ന് പലരും വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്വേഷണത്തിനൊടുവിൽ മനസ്സിലായി അത് ഓമന ആയിരുന്നില്ല എന്ന്. എന്തായാലും ഡോക്ടർ ഓമന ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഒരു പത്തെഴുപത് വയസ്സെങ്കിലും കഴിഞ്ഞിട്ടുണ്ടാവണം. ഭൂമിയിൽ ഏത് പേരിൽ അല്ലെങ്കിൽ ഏത് രൂപത്തിൽ അവർ കഴിയുന്നുണ്ട് എന്നുള്ള യാതൊരു വിവരവും ഇതുവരെ ആർക്കും തന്നെ ലഭിച്ചിട്ടില്ല. ഇതായിരുന്നു ഡോക്ടർ ഓമനയുടെ കാര്യത്തിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്.